Guys, അപ്പോൾ welcome back. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്നൊരു വീഡിയോ സ്റ്റാർട്ടാക്കിയതാണ് ഗൈസ്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ M5 പോലീസ് പൊക്കി ഗൈസ്. അപ്പോൾ M5 പോലീസ് പൊക്കിയിട്ട് അതിൽ നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിർത്തി, ഇപ്പോൾ ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങി സംസാരിക്കുന്നുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സങ്കടമുണ്ട്, കാരണം M5 അത്യാവശ്യം നല്ല മോഡിഫൈഡ് ആണ്. ഇനി എത്ര ഫൈൻ വരുന്നറിയില്ല. ആ വണ്ടി ഫുൾ മോഡിഫൈഡ് ആണല്ലോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്താക്കുന്നറിയില്ല. വണ്ടി ഫുള്ള് മോഡിഫിക്കേഷൻ ആണല്ലോ എന്ന് ചോദിച്ച്. അപ്പോൾ പോലീസ് വണ്ടി കയറിയിട്ടുണ്ട്. നമ്മ കയറി. അപ്പോൾ ആദ്യം ആ പോലീസുകാരൻ ഇറങ്ങി ഗൈസ്. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഇതിപ്പോൾ എന്തോ പറയുന്നുണ്ട്. നമുക്കപ്പോൾ നല്ല സങ്കടമുണ്ട് ഗൈസ്, കാരണം അത്യാവശ്യം നല്ല പണിയെടുത്ത് മെയിൻ വണ്ടിയായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു വണ്ടിയാണ് ഗൈസ്. ഹെഡ് ലൈറ്റും എല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് കൊണ്ട് എന്തോ പറഞ്ഞിട്ടുണ്ട്. വണ്ടി സ്റ്റേഷൻ കൊണ്ടുപോകാനാ ഗൈസ്. അപ്പോൾ വണ്ടി സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഏതായാലും സ്റ്റേഷനിൽ പോവാം ഗൈസ്. അപ്പോൾ ഗൈസ് അതാ ഫയറെല്ലാം വരുന്നുണ്ട്. കുഴപ്പമില്ല, സ്റ്റേഷനിൽ കൊണ്ടുപോവാ. എന്തായാലും പൊക്കി. അപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. ഇതിപ്പം ഞാൻ അവിടെ പാർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ ഞാനും പാർക്ക് ചെയ്ത്. ഇനി എന്ത് പറയുന്നുണ്ടോ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ നമുക്ക് നല്ല സങ്കടം നല്ല പറയുന്നുണ്ട് ഗൈസ്. അത് ഗൈസ് ഞാൻ മുട്ടിയപ്പോൾ വേറെ ഏതോ ഒരു പോലീസ് വണ്ടി അലാറം അടിക്കുന്നു ഗൈസ്. ഗൈസ് അപ്പോൾ പോലീസ് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, നമ്മളെ വിളിക്കുന്നുണ്ട് തോന്നുന്നു. എന്ത് സംഭവം എന്നറിയില്ല, ഇനി പറഞ്ഞ് പിഴയിടാനാണോന്നും അറിയില്ല. ഗൈസ് അപ്പുറമാണ് ഗൈസ്. ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എന്ത് സംഭവം എന്നറിയില്ല. ഗൈസ് അപ്പോൾ നമ്മുടെ വണ്ടി മോഡിഫൈഡ് ആണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. വണ്ടി കാണിക്ക് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ്. അപ്പോൾ കുറച്ച് പൈസ അയക്കാൻ പറഞ്ഞ്. അപ്പോൾ 5000 രൂപ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഗൈസ് അപ്പോൾ ഇത് വണ്ടിയുടെ അടുക്ക് എത്തിയിട്ടുണ്ട്. വണ്ടി ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ അടുത്ത ഇനി കുറച്ചും കൂടിയും കിട്ടുമോയെന്ന് അറിയാൻ പാടില്ല. ഗൈസ് അപ്പോൾ വണ്ടി ഫുള്ള് നോക്കുന്നുണ്ട് അയാൾ. ഗൈസ് അപ്പോൾ അയാൾ നല്ല കലിപ്പിലാന്ന് തോന്നുന്നു. ഞാനപ്പോൾ എങ്ങനെയും പൈസ കുറക്കാൻ കരഞ്ഞൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പം എന്താണെന്ന് അറിയില്ല. അലോയ് ഇല്ലീഗലാണെന്ന് പറയുന്നുണ്ട് ഗൈസ്. എന്താക്കണ്ടേ ഗൈസ്?
അലോയ് ഇല്ലീഗലാണെന്ന് പറഞ്ഞ് head light, alloy car, graphics, carbon fibre, bonnet illegal എന്ന് പറഞ്ഞിട്ടുണ്ട് Guyss. അപ്പോൾ നമ്മ അടക്കണോന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് പറയുമെന്ന് അറിയില്ല. ഇനിയും കുറേ തന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല Guyss, പൈസ എല്ലാം തീർന്നെന്ന് തോന്നുന്നു. എൻ്റെ കയ്യിലൊന്നും ഞാൻ എടുക്കുകയില്ല പൈസ. Guyss, അപ്പോൾ ഞാൻ ആദ്യം കരഞ്ഞു കാണിച്ചിട്ടുണ്ട്. തൽക്കാലം ഇത് മതി, പക്ഷേ ദൂരെ എങ്ങും പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് Guyss. അപ്പോൾ നമ്മ എങ്ങനെ വണ്ടി എടുത്ത് വേഗം പോകാൻ നിൽക്കുന്നത് Guyss. ഇതെങ്ങനെയും പോവാ. ഇയാളുടെ അടുത്ത് 5000 ഉറുപ്പ്യക്ക് എങ്ങനെയോ ഒതുക്കി. അപ്പോൾ ഞാൻ നേരെ പോകുന്നുണ്ട്. ഇനിയിപ്പം വേറെ പണിയൊന്നുമില്ല Guyss, ഇന്ന് മൂടില്ല, ഇനി നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഓക്കെ Guyss, video wind up ചെയ്യാനുള്ള സമയമായി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.